പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ദളിത് യുവതിയെ മോഷണക്കുറ്റം ചുമത്തി അനധികൃതമായി കസ്റ്റഡിയിൽ വയ്ക്കുകയും അപമാനിക്കുകയും ചെയ്ത സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം വഴിമുട്ടി. മാല മോഷ്ടിച്ചെന്നാരോപിച്ച് ജോലി ചെയ്തിരുന്ന വീട്ടുകാർ നൽകിയ പരാതിയിൽ നെടുമങ്ങാട് സ്വദേശി ആർ ബിന്ദുവിനെ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് മാനസികമായും ശാരീരികമായും 20 മണിക്കൂർ പീഡിപ്പിച്ചെന്നാണ് പരാതി. ജില്ലയ്ക്ക് പുറത്ത് ജോലി ചെയ്യുന്ന ഡിവൈഎസ്പി റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്നാണ് പത്തനംതിട്ട ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി വിദ്യാധരനെ അന്വേഷണ ഉദ്യോഗസ്ഥനായി നിയമിച്ചത്. നിയമനം കിട്ടി 6 ദിവസമായിട്ടും മൊഴിയെടുക്കലോ പ്രാഥമിക വിവരശേഖരണമോ നടന്നിട്ടില്ല. ബിന്ദുവിനെ നിയമകാര്യങ്ങളിൽ സഹായിക്കാനും മൊഴിയെടുക്കാനും വനിതാ അഭിഭാഷകയുടെ സാന്നിധ്യത്തിലാണ് ബിന്ദുവിനെ നിയമകാര്യങ്ങളിൽ സഹായിക്കാനും മൊഴിയെടുക്കാനും വനിതാ അഭിഭാഷകയുടെ സാന്നിധ്യം വേണമെന്നും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. വനിതാ അഭിഭാഷകയെ ഏർപ്പെടുത്തി നൽകണമെന്ന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയോട് ആവശ്യപ്പെട്ടിരുന്നു. എത്രയും പെട്ടെന്ന് വനിതാ അഭിഭാഷകയെ നിയമിച്ചു തരാമെന്ന് ഡിവൈഎസ്പി വിദ്യാധരൻ ജില്ലാ നിയമസഹായ അതോറിറ്റിക്ക് കത്തും നൽകി. എന്നാൽ വനിതാ അഭിഭാഷകയുടെ കാര്യത്തിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. മാലമോഷണം പോയി എന്ന വീട്ടുടമ ഓമന ദാനിയേലിന്റെ പരാതിയിലാണ് പേരൂർക്കട പോലീസ് ബിന്ദുവിനെ കസ്റ്റഡിയിലെടുത്തത്. 18 ഗ്രാം സ്വർണമാല പിന്നീട് ഓമനയുടെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തിയിരുന്നു. അത്രയും സമയം ബിന്ദുവിനെ സ്റ്റേഷനിൽ പീഡിപ്പിച്ചു. സംഭവത്തിൽ SI പ്രസാദിനെയും ASI പ്രസന്നകുമാറിനെയും സസ്പെൻഡ് ചെയ്തിരുന്നു. മാലമോഷണം ആരോപിച്ച് ബിന്ദുവിനെ കസ്റ്റഡിയിലെടുത്തത് GDയിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നും തുടർ നടപടികൾ പാലിച്ചിട്ടില്ല എന്നും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. കുടിവെള്ളവും ഭക്ഷണവും കൊടുത്തില്ല. വെള്ളം ചോദിച്ചപ്പോൾ കക്കൂസിലെ ബക്കറ്റിൽ നിന്ന് കുടിക്കാൻ പറഞ്ഞ് അസഭ്യം പറയുകയും മോശമായി പെരുമാറുകയും ചെയ്തുവെന്നും ബിന്ദു ആരോപിച്ചു. 6 പോലീസുകാർക്കെതിരെയും ബിന്ദു മൊഴി നൽകിയിരുന്നു. എന്നാൽ രണ്ടുപേർക്കെതിരെ മാത്രമാണ് നടപടിയുണ്ടായിട്ടുള്ളത്. പോലീസ് സ്റ്റേഷനിൽ നേരിട്ട അപമാനത്തെക്കുറിച്ച് പരാതി പറയാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയിൽ നിന്നും മോശം പെരുമാറ്റമാണ് ഉണ്ടായതെന്നും ബിന്ദു ആരോപിച്ചിരുന്നു. മുഖ്യമന്ത്രി pinaray vijayan പോലീസ് നടപടിയെ തള്ളിപ്പറയുകയും ചെയ്തു. വനിതാ കമ്മീഷനും SC/ST കമ്മീഷനുമൊക്കെ അന്വേഷണം നടത്തുന്നുണ്ട്. പത്തനംതിട്ടയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത കഞ്ചാവ് കേസ് പ്രതി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം അന്വേഷിക്കുന്നതും വിദ്യാധരനാണ്. ഈ കേസിൽ അന്വേഷണം പൂർത്തിയാക്കിയ ശേഷമാകും ബിന്ദു അപമാനിക്കപ്പെട്ട സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുക. ഓരോ കാരണങ്ങൾ പറഞ്ഞ് അന്വേഷണം നീണ്ടുപോകുന്തോറും കുറ്റാരോപിതരായ പോലീസുകാർ രക്ഷപ്പെടാനുള്ള പഴുതുകൾ കണ്ടെത്തുമെന്ന ആശങ്കയും ബിന്ദുവിനും കുടുംബത്തിനുമുണ്ട്.